നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷഫലം. Atham നക്ഷത്രം. Atham നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് കുറച്ചധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണിത്. വർഷം തുടക്കത്തിൽ അധികം ദോഷപ്രദമല്ല എങ്കിൽ പോലും പകുതിക്ക് ശേഷം വിഷമതകൾ വർദ്ധിച്ചേക്കും. തൊഴിൽ രംഗത്തെ ശ്രദ്ധാപൂർവമായിരിക്കുന്ന നീക്കങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുമെങ്കിൽ കൂടിയും അനാവശ്യമായിരിക്കുന്ന ശത്രുതകൾ വന്നു ചേർന്നേക്കുവാനും ഇടയുണ്ട്. ഗവൺമെന്റിൽ നിന്നും പ്രതികൂലമായിരിക്കുന്ന സാഹചര്യ നടപടികൾ നേരിടേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യവും വന്നു ചേർന്നേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയത്തിലും ഒരല്പം ജാഗ്രത വേണ്ടിയിരിക്കുന്നു. തടസ്സത്തിലിരുന്നതോ ലഭിക്കില്ല എന്ന് കരുതിയതോ ആയ ധനം കൈവശം വന്നു ചേരുവാനോ അല്ലെങ്കിൽ പൂർവികമായിരിക്കുന്ന വസ്തുവകകൾ സ്വന്തമാകുവാനും സാധ്യതയുണ്ട്. വിദേശത്ത് നിന്നും അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ ഉണ്ടാകും. ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതായിരിക്കുന്ന പദ്ധതികൾക്ക് പ്രാരംഭം കുറിക്കുവാനും സാധിക്കുന്നതാണ്. വ്യത്യസ്തങ്ങളായിരിക്കുന്ന സുഖഭോഗങ്ങൾ അനുഭവിക്കുവാനും ഈ വർഷത്തിലെ യോഗമുണ്ട്. എന്നാൽ പോലും കുടുംബത്തിൽ വേണ്ടത്ര മനസ്സുഖം ലഭിച്ചു എന്ന് വരില്ല. കുടുംബക്കാരുമായിട്ട് അനാവശ്യമായിരിക്കുന്ന മത്സരങ്ങളും വന്നു ചേരും. സന്താനങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ളതായിരിക്കുന്ന നിക്ഷേപ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുന്നതാണ്. മറ്റുള്ള വ്യക്തികളെ വിശ്വസിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല പോലെ ശ്രദ്ധ വേണം. മുൻകാല ചെയ്തികളുടെ ദൂഷ്യവശങ്ങൾ അനുഭവിക്കുവാനും ഇടയുണ്ട്. സ്വജനങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നും വിട്ടു നിൽക്കേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായേക്കാം. പ്രതിസന്ധികളെ കാര്യമാക്കാതെ സധൈര്യം ഈശ്വര വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷപരിഹാരാർത്ഥമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും തുളസിമാല വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും പുരുഷസൂക്ത യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.